കനത്ത മഴയും വെള്ളപ്പൊക്കവും വാർത്തകളിൽ നിറയുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. കരകവിഞ്ഞൊഴുകുന്ന പുഴകളുടെയും തോടുകളിലൂടെയും മറ്റും ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ. പുഴകളിലൂടെയും തോടുകളിലൂടെയും ആളുകൾ ഒഴുക്കിവിട്ട മാലിന്യങ്ങളുടെയും പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങളുടെയും ദുരിതമനുഭവിക്കുന്നത് മാവൂരിലെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരാണ്. വെള്ളപ്പൊക്കത്തോടൊപ്പം മാലിന്യവും എത്തിയത് നാട്ടുകാർക്ക് ദുരിതമായി. വെള്ളത്തിനൊപ്പം ഒലിച്ചുവന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. മാത്രവുമല്ല, വെള്ളപ്പൊക്ക ഭീഷണിക്കൊപ്പം പകർച്ചവ്യാധി ഭീഷണിയും നേരിടുകയാണ് പ്രദേശത്തുകാർ. മാവൂർ പൈപ്പ് ലൈനിൽ പള്ളിയോൾ പാടങ്ങളിലെ കാഴ്ചയാണിത്. മഴവെള്ളത്തോടൊപ്പം ഒഴുകി വന്നവയിൽ ഏറിയ പങ്കും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. മദ്യക്കുപ്പികളും കുടിവെള്ള ബോട്ടിലുകളും പ്ലാസ്റ്റിക് കീസുകളും ഉൾപ്പെടെയുള്ളവ. ചാക്കുകളിലും കവറുകളിലും കെട്ടിവലിച്ചെറിഞ്ഞവ വേറെയും. വെള്ളത്തിലൂടെ പകരുന്ന നിരവധി രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നവരെ കണ്ടുപിടിച്ച് കർശന നടപടിയെടുത്തേ പറ്റൂ. ഒഴുകിയെത്തിയ ഈ മാലിന്യങ്ങൾ എങ്ങോട്ട് നീക്കണമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ആരോടാണ് പരാതി പറയേണ്ടത്? എന്തിനും ഏതിനും ഭരണകർത്താക്കളെ കുറ്റം പറയാമെങ്കിലും ഈ കുറ്റം ആരുടെ തലയിൽ കെട്ടിവെക്കും? അധികാരികൾ ഇടപെട്ടാൽ നിലവിലെ മാലിന്യങ്ങൾ നീക്കാമായിരിക്കാം. പക്ഷേ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്ന ശീലം നമ്മൾ തുടരുന്നിടത്തോളം കാലം നാടും മനുഷ്യനും ഇല്ലാതായിക്കൊണ്ടിരിക്കും. പ്രകൃതിയുടെ നിലനിൽപ്പിനായി മാറേണ്ടത് അധികാരികളല്ല, നാം ഓരോരുത്തരുമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 89217166.